നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷകരമായിട്ടുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. ആയിരം രൂപ വിതരണം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകൾ. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഇനി മുതൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് സബ്സിഡി വിലയിൽ തന്നെ ഉൽപ്പന്നങ്ങൾ സഞ്ചരിക്കുന്ന സൂപ്പർ സ്റ്റോറുകൾ വഴി ലഭിക്കും. ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ തന്നെയാണ്. സപ്ലൈകോ മൊബൈൽ സൂപ്പർ മാർക്കറ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷയും വില സ്ഥിരതയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൊബൈൽ സൂപ്പർ മാർക്കറ്റുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നവംബർ ഒന്ന് മുതൽ തന്നെ ഈ ഒരു സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് സാധനം വാങ്ങാൻ വരുന്നവർക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ പത്ത് ശതമാനം വരെ വിലക്കുറവിൽ ലഭിക്കും എന്നുള്ള പ്രത്യേകതയുമുണ്ട്. കൂടാതെ അര കിലോ വീതം മുളകും വെളിച്ചെണ്ണയുമാണ് സബ്സിഡിയായി നൽകുന്നത്. എന്നാൽ ഓണത്തിന് നൽകിയതുപോലെ മുളകും വെളിച്ചെണ്ണയും ഒരു കിലോയ്ക്ക് സബ്സിഡി നൽകും. എട്ട് കിലോയ്ക്ക് പുറമെ ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപയ്ക്കും നൽകുന്നുണ്ട്. സാധാരണക്കാരന്റെ വീട്ടുവാതിൽക്കൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ ഇതിലൂടെ സപ്ലൈകോയ്ക്ക് സാധിക്കുമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ അധിക വിലക്കുറവും നൽകുന്നുണ്ട്. നിലവിൽ സപ്ലൈകോയിൽ നൽകുന്ന വിലക്കുറവിന് പുറമെയാണിത് എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന വിധത്തിൽ സഞ്ചരിക്കുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളാണ് ഒരുക്കിയിട്ടുള്ളത്. സബ്സിഡി സാധനങ്ങളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളും ഈ ഒരു സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളിലൂടെ ലഭിക്കുന്നുണ്ട്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യക്ഷേമ പെൻഷനിൽ വൻ വർധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റു ചില സഹായങ്ങളും സർക്കാരിന്റെ പ്രഖ്യാപനത്തിൽ വന്നിരിക്കുകയാണ്. അതായത് ആശാ വർക്കർമാരുടെ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ സ്ത്രീകൾക്കും പ്രത്യേക പെൻഷനും പ്രഖ്യാപിച്ചു. അതായത് എല്ലാ സ്ത്രീകൾക്കും ഈ ഒരു പെൻഷൻ ലഭിക്കുകയില്ല. ആയിരം രൂപയാണ് സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന ഒരു പദ്ധതിയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനായി സർക്കാർ മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് വകയിരുത്തുന്നത്. നിലവിൽ ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെയും കീഴിൽ വരാത്ത മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് ആയിരം രൂപയാണ് പെൻഷനായി ഈ ഒരു പദ്ധതി പ്രകാരം ലഭിക്കുക. അതായത് സർക്കാർ സംവിധാനത്തിലൂടെയോ അല്ലാതെയോ ഒരു തരത്തിലുള്ള പെൻഷനും ലഭിക്കാത്ത ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്ത് അവരുടെ വയസ്സ് മുപ്പത്തിയഞ്ച് വയസ്സിന് മുകളിലാണെങ്കിൽ മാത്രമേ ഈ ഒരു പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതായത് പാവപ്പെട്ട കുടുംബമായിരിക്കണം. അങ്ങനെ വരുമ്പോൾ ബി പി എൽ വിഭാഗത്തിലുള്ള കുടുംബങ്ങൾക്കായിരിക്കും ഈ ഒരു സഹായം ലഭിക്കുക.
പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.